ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കപ്പ പുഴുങ്ങിയാലോ. അപ്പോൾ ഇന്നലെ കടയിൽ പോയപ്പോൾ കപ്പ നല്ലതിരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ വൃത്തിയാക്കി വെട്ടി നുറുക്കിയതാ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളകും, പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർക്കാവേ. ഇനിയും കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ ഒരു ലേശം മുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചല്ല ഒന്ന് ചതച്ച് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കപ്പ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, കപ്പയിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിടുക. ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ആ വെള്ളം നമ്മൾ ഊറ്റി മാറ്റുന്നുണ്ട് കേട്ടോ. കപ്പയെന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയെ ഓർമ്മ വരും. അമ്മയുടെ കപ്പപ്പുഴുക്കിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നാട്ടിൽ പോകുമ്പം വേണം അമ്മയെക്കൊണ്ട് കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഞാൻ വെന്തോന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വേവുന്ന കപ്പയായിരുന്നു. ഒറ്റ തിളക്കി തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ ഊറ്റി മാറ്റിയിട്ട് നമ്മുടെ കപ്പ ഇവിടെ എടുത്തു. ഇനി ആ കപ്പയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പും ചേർത്തിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ അരപ്പും കൂടെ ഒന്ന് ആ കപ്പയോടൊന്ന് ചേർന്നൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഞാൻ ചേർക്കുന്നുണ്ടേ. കപ്പ കഴിക്കാൻ നേരത്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ നമ്മൾ ഇളക്കുന്നതിന് മുന്നേ തന്നെ ഒരു ലേശം വെളിച്ചെണ്ണ ചേർത്തു. എന്നിട്ട് നമ്മുടെ ആയുധം കയ്യിലെടുത്ത് ഇതാ നന്നായിട്ടങ്ങ് കുഴയ്ക്കുക. ഇതെൻ്റെ പുഴുക്കൊക്കെ കുഴയ്ക്കുന്ന ഒരു ഇതാട്ടോ ഇത്. ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണേ. അതുകൊണ്ട് എന്തായാലും നല്ല ഉപയോഗമാണ്. നമ്മൾ സ്പൂണ് വെച്ചും തവി വെച്ചും ഒക്കെ കുഴയ്ക്കുന്നതിലും നല്ലതായിട്ട് കുഴഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ ഒരാളിവിടെ കപ്പ ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ആൾക്കും എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ. അവനും ഭയങ്കര ഇഷ്ടമാണ് പുഴുക്കുകളൊക്കെ. അപ്പോൾ ഇതാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്ക് ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കപ്പപ്പുഴുക്ക് നമുക്ക് കൂട്ടെ കഴിക്കാനായിട്ട് ഒരു മുളക് ചമ്മന്തി, മുളക് ചമ്മന്തിയല്ല, ഒരു ഉള്ളി ചമ്മന്തി, മുളകും ഉള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടൊരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മൂന്നാലഞ്ച് ചുമന്നുള്ളി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തതും ഒരു പച്ചമുളകും ഒക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അപ്പോൾ ദാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി പരിപാടികൾ നമുക്ക് നോക്കാം. ഇനി ഒരു ചെറിയ ഡെവറയിലേക്ക് നമ്മൾ ഈ ചതച്ച് വച്ചിരിക്കുന്ന ഈ ഉള്ളിയും മുളകും എല്ലാം കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ലേശം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മൾ കൈവച്ച് തന്നെ വേണം കേട്ടോ ഇത് ഞെരടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അതിന്റെ ടേസ്റ്റ്. നമ്മൾ സ്പൂണ് വെച്ച് ഓക്കെ ഇട്ട് ഇളക്കിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മളുടെ കൈ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി എടുക്കണം. അപ്പോഴാണ് അതിന്റെ ആ ഒരു സത്തെല്ലാം ഇറങ്ങി ആ നല്ലതായിട്ട് നമുക്ക് ആ ഒരു മുളക് ഉള്ളിച്ചമ്മന്തി കിട്ടുന്നത്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണല്ലേ. ഇതൊക്കെ പഴയ കാലത്തേക്കൊക്കെ നമ്മൾ പോവും. ഇതൊക്കെ ഇപ്പോഴുള്ള കുട്ടികളൊന്നും ഈ സാധനമൊന്നും കഴിക്കില്ലല്ലോ. ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ നമ്മുടെ അടുത്ത പണി? ഒരു ലേശം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം വെള്ളം മതി കേട്ടോ. ആ വെള്ളത്തിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് നമ്മൾ ഉപ്പ് നീരായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ആ കപ്പപ്പുഴുക്കെ കുറച്ചെടുത്ത് ആ മുളക് ചമ്മന്തിയിലേക്കൊന്ന് മുക്കി, ആഹാ എന്താ സുഖം.